കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ 14 ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ധർണ സംഘടിപ്പിച്ചത്. കണ്ണൂർ DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഇറങ്ങിയിരിക്കുന്നത് നവകേരള യാത്ര. ആ നവകേരള യാത്രയിൽ എന്ത് പരിഹാരമാണ് ഉണ്ടായിരിക്കുന്നത്? ഇവിടെ ഈ പറയുന്ന നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ആവശ്യങ്ങൾ ആ നവകേരള യാത്രയിൽ കൊടുത്താൽ ആ കടലാസ് എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പരാതി, ഇലക്ട്രിസിറ്റിയുടെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കടലാസ് പോകുന്നത് കണ്ണൂർ കോർപ്പറേഷനിലേക്കാണ്. നിങ്ങൾ മനസ്സിലാക്കണം. കണ്ണൂർ കോർപ്പറേഷനിൽ പോയാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമോ? നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ അതിന്റെ കടലാസുകൾ കണ്ണൂർ കോർപ്പറേഷനിലാണ് വന്ന് കിടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ വന്ന് കിടക്കുന്നത് കണ്ണൂർ കോർപ്പറേഷൻ മേയറുടെ മുന്നിലാണ്.
ജീവനക്കാർക്ക് അർഹമായ 4 ഗഡു DA അനുവദിക്കുക, DA വിഷയത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ് സർക്കാർ പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. KEEC ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ കെ അധ്യക്ഷനായി. INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, ദിനേഷ് കുമാർ കെ, രാജേഷ് ഖന്ന, നിഷാന്ത് AT, Prasad V, Suresh Babu KP തുടങ്ങിയവർ സംസാരിച്ചു.
എന്നെന്നും എന്നെന്നുമേ Kannur Cooperative Urban Bank.